Welcome back to I M R Online Service. പുതിയ പാസ്പോർട്ട് എടുക്കുന്നതിനോ അതല്ലെങ്കിൽ നിലവിലുള്ള നിങ്ങളുടെ പാസ്പോർട്ട് പുതുക്കുന്നതിനോ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ പാസ്പോർട്ടിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അഞ്ച് മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് ശേഷം ജനിച്ചിട്ടുള്ള എല്ലാ പൗരന്മാർക്കും ഇനി മുതൽ വയസ്സ് തെളിയിക്കുന്നതിനുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും നൽകിയിരിക്കണം. ഇത് മുനിസിപ്പൽ കോർപ്പറേഷൻ വഴിയോ അതല്ലെങ്കിൽ നയൻറ്റീൻ സിക്സ്റ്റി നയനിലെ ജനന മരണ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമോ ഏതെങ്കിലും അതോറിറ്റി നൽകുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് മുൻപ് ജനിച്ചിട്ടുള്ളവർക്ക് പഴയതുപോലെ തന്നെ school certificate, PAN card, voters I D എന്നിവയെല്ലാം ബർത്ത് പ്രൂഫായിട്ട് നൽകാവുന്നതാണ്. രണ്ട്, ഇനി മുതൽ നിങ്ങളുടെ പാസ്പോർട്ടിന്റെ പുറകുവശത്തുള്ള അഡ്രസ് ഉണ്ടാവില്ല. പകരം സ്കാൻ ചെയ്യാവുന്ന രൂപത്തിലുള്ള ബാർകോഡിലായിരിക്കും ഈ വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കുക. മൂന്ന്, നിങ്ങളുടെ പാസ്പോർട്ടിൽ നിങ്ങളുടെ പങ്കാളികളുടെ പേര് ആഡ് ചെയ്യണമെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റും നിർബന്ധമില്ല. പകരം രണ്ടു പേരുടെയും ഫോട്ടോ പതിപ്പിച്ച് ഒപ്പിട്ട ഒരു സത്യവാങ്മൂലം മാത്രം സബ്മിറ്റ് ചെയ്താൽ മതിയാകും. ഇനി നിങ്ങളുടെ പാസ്പോർട്ടിലെ പങ്കാളിയുടെ പേര് ഒഴിവാക്കണമെങ്കിൽ അതാത് ഡോക്യുമെന്റുകൾ സബ്മിറ്റ് ചെയ്താൽ മതിയാകും. ഉദാഹരണത്തിന് ഡൈവേഴ്സ് ഓർഡർ, ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നിവ സബ്മിറ്റ് ചെയ്ത് നിങ്ങൾക്ക് പങ്കാളിയുടെ പേര് ഒഴിവാക്കാവുന്നതാണ്. നാല്, പാസ്പോർട്ടിൽ ഇനി മുതൽ മാതാപിതാക്കളുടെ പേര് ഉണ്ടാകില്ല. അനാവശ്യ വ്യക്തിഗത വിവരങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് പാസ്പോർട്ട് അതോറിറ്റി ഇങ്ങനെയുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. അഞ്ച്, വെള്ള, ചുവപ്പ്, നീല എന്നീ മൂന്ന് കളറുകളിലായിരിക്കും ഇനി പാസ്പോർട്ട് ഉണ്ടാവുക. വെള്ള പാസ്പോർട്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും ചുവപ്പ് പാസ്പോർട്ട് ഡിപ്ലോമാറ്റ്സ്, അതായത് നയതന്ത്രജ്ഞർക്കും നീല പാസ്പോർട്ട് സാധാരണ പൗരന്മാർക്കുമാണ് ഇഷ്യൂ ചെയ്യുക. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാസ്പോർട്ടിൽ വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങൾ. ഇതോടൊപ്പം തന്നെ പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. നൂതന സംവിധാനങ്ങൾ ഇനിയും പാസ്പോർട്ടിൽ കാര്യക്ഷമമായി ഉണ്ടാകും. പാസ്പോർട്ട് എടുത്ത് വിദേശയാത്ര സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.